ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കൊന്ന് മുട്ട വെച്ചൊരു ഐറ്റം ഉണ്ടാക്കിയാലോ? എല്ലാവരും ഇപ്പോൾ യൂട്യൂബ് നോക്കിയാലും റീൽസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി എടുത്ത് കുറുകുറു അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം അടിച്ചെടുക്കാം. നല്ലോണം നമ്മുടെ മുട്ട ഓംലേറ്റ് ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ്. അപ്പം നമുക്കൊരു പാൻ വെച്ച് ചൂടായി കഴിഞ്ഞ് അതിനകത്ത് ചെറുതായിട്ട് വെളിച്ചെണ്ണയൊക്കെ തൂക്കി ഒന്ന് ചൂടായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുട്ട ഓംലേറ്റ് ഇട്ട് നല്ലോണം പരത്തിയെടുക്കണം. അപ്പം ചുറ്റിച്ച് എല്ലാ സൈഡിലേക്കും ആവുന്ന രീതിയിൽ നമ്മൾ പരത്തിയെടുക്കണം. പക്ഷേ എൻ്റെ ഒരു സൈഡിൽ ആവണ്ടായില്ല. പിന്നെ ഞാനതൊരു സ്പൂണൊക്കെ വെച്ചിട്ട് ആ സൈഡിലേക്ക് ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി അപ്പുറം ഇപ്പുറം നിന്നൊക്കെ ആക്കി ഒന്ന് സെറ്റാക്കി വെച്ചു. അപ്പോൾ മുട്ട അവിടെ നിന്ന് വേവുമ്പോഴത്തേനും വേവട്ടെ നല്ലോണം, നമുക്ക് മറിച്ചിടൊന്നും വേണ്ട ഇതിന്. അപ്പം മുട്ട ദേ ഒരു സൈഡ് നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്തോട്ട് ചോറ് നമുക്ക് കഴിക്കാൻ ആവശ്യമുള്ള കുറച്ച് ചോറിട്ടാൽ മതി. ചോറിടാം. നമ്മൾ ശരിക്കും വാഴയില വാട്ടിയിട്ട് നമ്മൾ അതിനകത്ത് ചോറും പൊതി കിട്ടുമല്ലോ, അതുപോലെ തന്നെ. പിന്നെ അതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പും കൂടി ഒഴിച്ച് പിന്നെ ഞാൻ നേരത്തെ അരച്ച് വെച്ചാണ് ചമ്മന്തിയാണത്. ചക്കക്കുരുവും തേങ്ങയും, ചക്കക്കുരു ചുട്ടരച്ചതാണ്. ചക്കക്കുരുവും തേങ്ങയും പുളിയൊക്കെ ചേർത്ത് വാളംപുളിയൊക്കെ ചേർത്തൊരു ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉണ്ടയാക്കിയിട്ട് നമുക്ക് ആ ചോറിൻ്റെ സൈഡിലിട്ട് വെക്കാം. പിന്നെ ഞാൻ കോവയ്ക്കത്തോരൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ കോവയ്ക്കത്തോരനും കൂടി ആ ചോറിൻ്റെ സൈഡിലിട്ട് വെച്ച് കൊടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും വെച്ചു. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചത് എന്തായിരുന്നു? പപ്പടം. പപ്പടം ഉണക്കമുളകും ചെറുള്ളിയും ഒക്കെ ചതച്ചിട്ട് പൊരിച്ചെടുത്തതാണ്. അപ്പം നമ്മൾ ആ പപ്പടം കൂടി ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നമ്മളിനി പൊതിയണം. വാഴയില പൊതിയണായിട്ട് പൊതിയാം. പക്ഷേ എനിക്ക് എൻ്റെ ചീറ്റിപ്പോയി, പൊതിയാൻ പറ്റണ്ടായില്ല. കാരണം ചോറ് ഇച്ചിരി കൂടിപ്പോയി. കറികളെല്ലാം കൂടി ഇട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി. ഞാൻ ഇവിടെ നിന്ന് അടയ്ക്കുമ്പോൾ അവിടെ തുറക്കും, അവിടെ നിന്ന് അടയ്ക്കുമ്പോൾ ഇവിടെ തുറക്കും. പിന്നെ എനിക്ക് അപ്പുറം ഇപ്പുറം ഓപ്പണായിട്ട് തന്നെ ഇരുന്നു. ശരിക്കും അങ്ങോട്ട് പൊതി കെട്ടാൻ പറ്റിയില്ല. ചട്ടകം വെച്ച് ഒതുക്കി കുറച്ച് നേരം അടപ്പത്തങ്ങനെ വെച്ച് പിന്നെ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് കഴിച്ച് നോക്കിയാലോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ തുറന്ന് നമ്മുടെ മുട്ടയും ചോറും പപ്പടവും കോവയ്ക്കത്തോരനും പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി കൂട്ടി കഴിച്ചാൽ എന്നാ ടേസ്റ്റ് എന്നറിയാമോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. Tata, bye bye.